നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ ആവേശ കൊടുമുടിയിലേക്ക് കയറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം യുഡിഎഫിന്റെ കൺവെൻഷൻ കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. കെ സി കൃത്യമായും ഉന്നം വെച്ചത് മുഖ്യമന്ത്രിയെ തന്നെയാണ്. അതായത് ഹിന്ദു ദിനപത്രത്തിൽ മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് നൽകിയ അഭിമുഖം പറഞ്ഞുകൊണ്ടാണ് കെ സി പിണറായിയെ ആക്രമിച്ചത്, ചതിപ്രയോഗം നടത്തിയത്. അതായത് ഒരു ജില്ലയെ തന്നെ ചതിച്ചത് പിണറായിയാണ് എന്നാണ് കെ സി വിമർശിച്ചത്. അത്തരത്തിൽ പിന്നീട് സംസാരിച്ച വി ഡി സതീശനടക്കം മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിമർശനങ്ങൾ അതിശക്തമായി പറയുകയും ചെയ്തു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയരുന്ന വിവാദങ്ങൾ അത്ര ശുഭകരമല്ല യുഡിഎഫിന്. പ്രത്യേകിച്ച് പാണക്കാട് തങ്ങളടക്കമുള്ള അല്ലെങ്കിൽ തങ്ങൾ കുടുംബം ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷനെ പൂർണ്ണമായും അവഗണിച്ചു എന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്. അതിന് പല ന്യായീകരണങ്ങളും വിശദീകരണവും ഇപ്പോൾ യുഡിഎഫ് നേതാക്കളുടെ ഭാഗത്തു നിന്നും നൽകുന്നുണ്ട്. പാണക്കാട് തങ്ങൾ മക്കയിൽ പോയത് കൊണ്ടാണ് വരാതിരുന്നത്, അവരുടെ ആ ഒരു കുടുംബത്തിന്റെ അനുഗ്രഹം ആര്യാടൻ ഷൗക്കത്തിന് പൂർണ്ണമായും ഉണ്ട് എന്നൊക്കെയാണ് അവർ വിശദീകരിക്കുന്നത്. മാത്രമല്ല, മാധ്യമങ്ങൾ കുത്തിത്തിരിപ്പ് വാർത്തകൾ ഉണ്ടാക്കുകയാണ്, തുടരെ തുടരെ യുഡിഎഫിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോഴും കെ സുധാകരന്റെയും രമേശ് ചെന്നിത്തലയുടെയും അത്തരത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ ഒരു അഭാവം പലരും എടുത്തു പറയുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കുന്നത്. അത് നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. പി വി അൻവർ എന്ന അവിടുത്തെ മുൻ എംഎൽഎ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. മറുപക്ഷത്ത് എം സ്വരാജ് എന്ന ഇടതുപക്ഷത്തിന്റെ കരുത്തനായ സ്ഥാനാർത്ഥിയുണ്ട്. അങ്ങനെ ഒരു ചതുഷ്കോണം, ബിജെപി അടക്കം വരുമ്പോൾ അതൊരു ചതുഷ്കോണ മത്സരമായി മാറിയിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ അവിടെ പാണക്കാട് തങ്ങൾ കുടുംബത്തിന്റെ ഒരു പിന്തുണ തീർച്ചയായും അത് യുഡിഎഫിന് ഉറപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ ഉറപ്പിക്കേണ്ടത് കാര്യങ്ങളിലേക്ക് എത്തുമ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷനുമായി ബന്ധപ്പെട്ട് അവിടെ തങ്ങൾ കുടുംബത്തിൽ നിന്നുള്ള ആളുകൾ സംസാരിക്കേണ്ടതാണ്. അങ്ങനെയൊന്നും ഉണ്ടാവാത്തത് കൊണ്ടാണ് ഇതൊക്കെ വലിയ വാർത്തയായി മാറുന്നത്. അത് കുത്തിത്തിരിപ്പ് മാധ്യമ പ്രവർത്തനം എന്ന രീതിയിൽ പറഞ്ഞാൽ അത് യുഡിഎഫിന് അത്ര ഗുണകരമാവും എന്ന് തോന്നുന്നില്ല. എന്തായാലും നേരത്തെ തന്നെ യുഡിഎഫ്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗും കോൺഗ്രസും, മുസ്ലിം ലീഗും ആര്യാടൻ മുഹമ്മദും ആര്യാടൻ ഷൗക്കത്തുമായി ചില പ്രശ്നങ്ങൾ അവിടെയുണ്ട്. ആര്യാടൻ മുഹമ്മദ് നിരന്തരം പാണക്കാട് തങ്ങളെയും പാണക്കാട് കുടുംബത്തെയും വിമർശിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അത് പിന്നീട് ആര്യാടൻ ഷൗക്കത്തും തുടരുന്നു എന്ന തരത്തിലാണ് ലീഗിലെ ചില അണികൾക്കെങ്കിലും അത്തരത്തിലുള്ള വിമർശനങ്ങളുണ്ട്. അതൊക്കെ മാറ്റി നിർത്തി യുഡിഎഫ് മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ കാര്യം വളരെ മോശമായിരിക്കും. അവിടെ മത്സര രംഗത്ത് എങ്ങനെ വിജയിക്കുമെന്ന തരത്തിലൊക്കെ തന്നെയാണ് ഇപ്പോൾ ചോദ്യങ്ങൾ ഉയരുന്നത്.